Hi guys, Dileep from Kasaragod. ഒരു ഇയർ ബാക്ക് വാഹനം pdi ചെയ്യാൻ വേണ്ടി പോയതാണ്. വാഹനം ഒരു ഇയർ ബാക്ക് വാഹനമാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് എൻ്റെ ക്ലയൻറ്റ് ഡീൽ ഉറപ്പിച്ചത്. അത്യാവശ്യം നല്ല എമൗണ്ടിൻ്റെ ഒരു ഡീൽ തന്നെ ഉണ്ടായിരുന്നു വാഹനത്തിനകത്ത്. നമ്മൾ വണ്ടി ഫുള്ളായിട്ട് പോയി ചെക്ക് ചെയ്തു. കുറച്ച് പഴങ്ങി ഒരു ഒരു വർഷത്തോളം പഴക്കമുള്ള ഒരു വാഹനത്തിൽ കണ്ട് വരുന്ന ചില ചെറിയ ചെറിയ ആ, പ്രശ്നങ്ങളല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് തറവായിട്ട് നമ്മൾ ചെക്ക് ചെയ്തു, ലിഫ്റ്റ് ചെയ്ത് നോക്കി, അണ്ടർ ബോഡി നോക്കി, എക്സ്റ്റീരിയർ നോക്കി, ഇൻറ്റീരിയർ നോക്കി, ഇലക്ട്രിക്കൽ കമ്പോണൻസ് നോക്കി, കംപ്ലീറ്റ് ആയിട്ട് അരിച്ചു പെറുക്കി നോക്കി. അതിനുശേഷം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മൾ ഇയർ ബാക്ക് വാഹനം എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കച്ചവടം ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഒരു ആ എട്ടോ ഒമ്പതോ വർഷം ആ വാഹനം ഉപയോഗിച്ചിട്ട് വിൽക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ ഓഫറിൻ്റെ ബെനിഫിറ്റ് ശരിക്കും നമുക്ക് കിട്ടും. നേരെ മറിച്ച് നമ്മളൊരു നാലോ അഞ്ചോ വർഷത്തിനകത്ത് ആ വാഹനം വിൽക്കുന്ന ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇയർ ബാക്ക് വാഹനം ആയതുകൊണ്ട് തന്നെ എടുക്കാൻ വരുന്ന ആളുകൾക്കും അറിയാം ഇത് ഇയർ ബാക്ക് വാഹനമാണ്, ഇതിന് ഓഫർ കിട്ടിയതാണ്. സോ ആ നല്ല രീതിയിലൊരു ബാർഗൈനിങ് റീസെയിൽ സമയത്ത് നടക്കും. അപ്പോൾ അത് ആ ഒറ്റ ഒരു കാര്യം മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഇയർ ബാക്ക് വാഹനങ്ങൾ വരാനുണ്ടാകുന്ന ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഓപ്ഷൻ വന്ന് ആ ഓപ്ഷൻ അവിടെ പെൻഡിങ് ആയി പോകും. അടുത്ത അതിന് മേലെ ഇതിനേക്കാളും ബെനിഫിറ്റ് കസ്റ്റമർക്ക് കിട്ടുന്ന ഓപ്ഷൻ വരും. അപ്പോഴും ഇയർ ബാക്ക് വാഹനങ്ങളായിട്ട് ആ മറ്റ് വാഹനങ്ങളവിടെ തഴയപ്പെടും. പിന്നെ ഏറ്റവും വില കൂടിയ ഹൈ എൻഡ് വേർഷൻസ് വരുന്ന സമയത്തും ഈ വാഹനങ്ങൾ ബാക്ക് ഉണ്ടാവും. അങ്ങനെ രണ്ട് മൂന്ന് കാരണങ്ങളാണ്. പിന്നെ ടെക്നിക്കലി ചില പ്രോബ്ലംസ് ഉള്ള വാഹനങ്ങളുണ്ടാവും, അത് വളരെ റെയറാണ്. അപ്പോൾ എന്തായാലും ഈ വാഹനത്തിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ധൈര്യമായി മുന്നോട്ട് പോകാൻ ഞാൻ നിർദ്ദേശം കൊടുക്കുകയും അദ്ദേഹം ആ വാഹനമായി മുന്നോട്ട് പോവുകയും ചെയ്തു എന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. അപ്പോൾ വാഹനങ്ങൾ ഡെലിവറിക്ക് മുമ്പ് കൃത്യമായി pdi ചെയ്ത ശേഷം മാത്രം വാഹനങ്ങൾ എടുക്കുക.